നമ്മൾ ഫോറസ്റ്റ് മ്യൂസിയം ഒന്ന് കാണാൻ വിചാരിച്ചു. മ്യൂസിയം ഇന്ന് അവധിയാണെന്നാണ്.
പോണം. ഇവന്റെ ഞാൻ ആദ്യം പറഞ്ഞ ഫോറസ്റ്റ് മ്യൂസിയം വേണ്ട, നമുക്ക് ബീച്ചിൽ പോവാം.
ഒരു ജെട്ടി ഉണ്ട്, അവിടെ പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഷട്ടിയല്ലേ ജെട്ടി. അപ്പോൾ
ആൻഡമാനില് എന്താ ഒന്നുമില്ല, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഒരു ഭർത്താവ് വരുമ്പോ ഭാര്യയ്ക്ക് എന്തെങ്കിലും എനിക്ക് കൊണ്ടുവന്നെന്താണെന്നറിയോ?
മഴ കുറവായിരുന്നു.
ഇൻഡിഗോ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ബിസ്ക്കറ്റും ജ്യൂസും.
നമുക്കൊന്ന് കറങ്ങിയാലോ? വാ, പിടിച്ചോ എന്നെ, എന്നെ പിടിച്ചോ, പിടിച്ചില്ലേ? ഏ.
ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ ഇന്ന് ആൻഡമാനിൽ മഴയില്ല, അത് കുറച്ച് ദിവസത്തിന് ശേഷം മഴ പെയ്യാത്തൊരു ദിവസം വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോ രാവിലെ തൊട്ടേ മഴ, ഏ കാർമേഘം വരുന്നു. മഴയില്ല, പക്ഷെ കാറ്റുണ്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രണ്ട് മൂന്നാല് ഒരാഴ്ചക്ക് ശേഷം ആ സൂര്യനെ നമ്മൾ കണ്ടിരിക്കുകയാണ്.
സൂര്യനെ കണ്ടു.
അപ്പം ഇന്നിപ്പോ നമ്മൾ ബീച്ച് വേണ്ടെന്ന് വെച്ചു, കാരണം എല്ലാവരും ഇന്നിപ്പോ ബീച്ചിലോട്ടായിരിക്കും, അപ്പം ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ആൻഡമാനിലെ ഒരു മ്യൂസിയം കാണാൻ നമ്മളിന്ന് പോണേ.
Forest museum.
ആ ഫോറസ്റ്റ് മ്യൂസിയം.
മ്യൂസിയം അവിടെ നിന്ന് അടുത്ത് തന്നെ തൊട്ട് ജെട്ടിയുണ്ട്. ആ ജെട്ടി കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. ജങ്കാറില പോകുന്നതായിട്ടു നമുക്കറിയില്ല, പോയി നോക്കാം. അങ്ങനെ നമ്മൾ പോർട്ട് ബ്ലെയറിലെ മെയിൻ സ്ഥലം സിറ്റി അവിടെയാണ്. അവിടെ നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് വേറൊരു കുഞ്ഞ് ഐലൻഡാണ്. ആ കുഞ്ഞ് ഐലൻഡിലാണ് നമ്മുടെ എന്തുള്ളത്, ഫോറസ്റ്റ് മ്യൂസിയം. അത് കണക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ചെറിയൊരു പാലത്തിലാണ്.
എഴുതുവാ സുജിത്ത് കണ്ടില്ലേ, ഗൂഗിൾ മാപ്പ് നോക്കി കട റോഡിന്റെ അവസാനം എത്തിയിരിക്കുകയാണ്. ഇതാണ് മ്യൂസിയം. ഏ മ്യൂസിയം എവിടെ?
ആ ചോദിച്ചോ ചോദിച്ചോ.
ഏ
അങ്ങനെ നാണം കെട്ട് ചമ്മി ഒരാളിരിപ്പുണ്ട്. അത് ഫോറസ്റ്റ് മ്യൂസിയം ഇന്ന് അവധിയാണെന്നാണ്.
പോണം. ഇവന്റെ ഞാൻ ആദ്യം പറഞ്ഞ ഫോറസ്റ്റ് മ്യൂസിയം വേണ്ട, നമുക്ക് ബീച്ചിൽ പോവാന്ന്.
നീ അല്ലേ പറഞ്ഞത് ബീച്ചിൽ തിരക്കാണെന്ന്? ഇന്ന് അടച്ചിരിക്കുകയാണ്.
അടച്ചിരിക്കുക, ഇനി എന്ത് ചെയ്യും നമ്മള്?
നാളെ എന്തായാലും തുറക്കും. നമ്മൾ നാളെ എന്തായാലും വരുന്നതാണ്.
നാളെ വേറെ സ്ഥലത്ത് പോവല്ലേ നമ്മള്?
ആ സർപ്രൈസ് അല്ലേ അത് പറയണ്ട.
ഇത് എവിടെ പോനി?
നമുക്ക് വേറെ സ്ഥലത്ത് പോവാം, പിടിച്ചോ, നമുക്ക് നോക്കാം. അന്നത്തെ പോലെ ഗൂഗിൾ മാപ്പ് ഇടാം.
ഇവിടെ ഫോറസ്റ്റ് മ്യൂസിയം, സുജിത്തിന്റെ വാക്ക് കേട്ട് പോയ ഫോറസ്റ്റ് മ്യൂസിയം നമ്മൾ ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോർട്ട് ബ്ലെയറുള്ള ജോഗേഴ്സ് പാർക്കിലാണ് കേട്ടോ. ഇന്നലെ ഒരു വീഡിയോ ഇടുമ്പോ പറഞ്ഞില്ലേ സുജിത്ത് ഇവിടെ നിർത്തിയിട്ട് ഇവിടെ ലാൻഡിങ് കാണാം, ഇത് ടേക്ക് ഓഫ് കാണാം നോക്കെ. ആ പാർക്കാണ് സത്യത്തിൽ ഇത് കാണിച്ചിട്ട് അവിടെയാണ് പാർക്ക്. അവിടെ ഇങ്ങനെ ആൾക്കാർക്ക് നടക്കാം, ഇങ്ങനെ കുറെ പേര് നടക്കുന്നവരുണ്ട്, ഇങ്ങനെ വന്നിരിക്കാനുള്ള പോയിന്റ്. അത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ദേ ഇതാണ് റൺവേ. ഇവിടെ അവിടെ പോയിരുന്നാലും ഇവിടെ നിന്നാലും കാണാം കണ്ടോ. ഇവിടെ നമുക്ക് ഫ്ലൈറ്റ് ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് കേൾക്കുമെന്ന് എനിക്കറിയില്ല. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും, ടേക്ക് ഓഫ് ആണ് ആ ടേക്ക് ഓഫ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഇല്ല, ടേക്ക് അപ്പ്.
കാറ്റ് നോക്ക്, മഴയില്ല പക്ഷെ കാറ്റാണ്. നാളെ നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, അതിന് കുറച്ച് ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇവിടെ ഇവിടെ എല്ലാത്തിനും ഭയങ്കര വില കൂടുതലുമാണ്, ഒന്നുമില്ല. എല്ലാം ഷിപ്പിൽ കയറി വരട്ടെ.
കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴേ നിങ്ങൾ ചോദിച്ചായിരുന്നു ഇവിടെ എന്തോന്നും കൊണ്ടുവരാത്തത്.
എന്തെങ്കിലും കൊണ്ടുവരാതെ ശംഖോ അല്ലെങ്കിൽ ഷെല്ലോ ഒന്നും. ഒരു ഭാര്യ കാണാൻ ഒരു ഭർത്താവ്, നിങ്ങൾ പറ, പുറത്ത് പോയിട്ട് ഒരു ഭർത്താവ് വരുമ്പോൾ ഭാര്യയ്ക്ക് എന്തെങ്കിലും എനിക്ക് കൊണ്ടുവന്ന എന്താണെന്നറിയോ? ഇൻഡിഗോ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ബിസ്ക്കറ്റും ജ്യൂസും.
ചായ വാങ്ങി നമുക്ക് കുറച്ചു നേരം അവിടെ ഇരിക്കാം അല്ലേ സു? ഇതാട്ടോ ജോഗേഴ്സ് പാർക്ക്. ഇപ്പൊ മഴ ആയതുകൊണ്ടാണ് കാർമേടം, അയ്യോ കാർമേടം കാർമേഘം.
മഴ കഴിഞ്ഞുകൊണ്ട് ആൾക്കാർ നിറയെ വരുന്നുണ്ട്.
രണ്ട് ആൾക്കാർ കുറേ പേരുണ്ട്. ഇത് കണ്ടോ, റൺവേ ക്ലിയർ ആയിട്ട് കാണാം. ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സീറ്റുകളുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാം. ഇങ്ങനെ നടക്കാനൊക്കെ വരുന്നവരൊക്കെ കുറേ പേരുണ്ട്. നമ്മളൊരു ചായ വാങ്ങിയിട്ടുണ്ട്, കുടിക്കാം. വേറെ സ്ഥലമൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ഐലൻഡ് മെഗാ ഫെയർ നടക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ കയറാൻ പോവാണ്. ഇതിനകത്ത് ഇനി എന്തുള്ളതെന്ന് നോക്കാം. ബാ. ഈ മെഗാ മേളയിൽ വന്നിട്ട് ഞാൻ ഈ വാട്ടർ ബോട്ടിൽ എടുത്തു കേട്ടോ. ഇത് നമുക്കിങ്ങനെ തുറക്കാൻ പറ്റുന്ന ഇന്നത്തെ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞു. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നാണ്. എന്നിട്ട് നമ്മൾ പോവാണ്. നാളെ നമ്മൾ വേറെ ഐലൻഡിൽ പോട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
ഒരു മൂന്ന് ദിവസം കളയായിരുന്നു.
Tata, bye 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 bye.